രോഗമായും കടമായും ഒറ്റപ്പെടലായുമൊക്കെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇതെല്ലാം ഒരുമിച്ച് അനുഭവിക്കേണ്ട ഗതികേടിലാണ് കോട്ടയം പ്ലാമൂട് സ്വദേശിനി ഉഷാകുമാരിയും മകളും. ഓട്ടിസം ബാധിച്ച കുട്ടിയെയും ഉഷയെയും ഭർത്താവ് ഉപേക്ഷിച്ചു പോയതിനു പിന്നാലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനം ഇവരുടെ വീട് ജപ്തിയും ചെയ്തു. ഇപ്പോൾ എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണിവർ. കോട്ടയത്ത് നിന്ന് ടോബി ജോൺസൺ അവരുടെ ദുരിത കഥ പറയുന്നു.
ചിലപ്പോൾ ജീവിതങ്ങൾ അങ്ങനെയാണ്, ഒരു കനിവും നമ്മളോട് കാണിക്കില്ല. പ്ലാമൂട് സ്വദേശിനി ഉഷാകുമാരിയും മകളും ഇപ്പോൾ ആ ദുരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ് പ്ലാമൂട്ടിൽ ഈ കാണുന്ന വീട് വാങ്ങി ഉഷാകുമാരിയെയും മകളെയും ഭർത്താവ് ശിവദാസൻ ഇവിടേക്ക് കൊണ്ടുവന്നത്. സെക്യൂരിറ്റി ജോലിക്കാരനായ ഭർത്താവ് ലോൺ എടുത്താണ് വീട് വാങ്ങിയതെന്ന് ഇവർക്കറിയില്ലായിരുന്നു. എന്നാൽ ഒരു മാസം മുൻപ് ഭർത്താവ് ഇവരെ ഉപേക്ഷിച്ച് എവിടേക്കോ പോയി. പിന്നീട് ഒരു വിവരവും ഇല്ലായിരുന്നു. ആ ദുഃഖത്തിൽ ഓട്ടിസം ബാധിച്ച കുട്ടിയുമായി ജീവിക്കുന്നതിനിടെയാണ് മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത അവർ അറിഞ്ഞത്. ലോൺ എടുത്ത് വാങ്ങിയ വീട് ജപ്തിയായി എന്നായിരുന്നു ആ വാർത്ത. കഴിഞ്ഞ 30-ാം തീയതി സ്വകാര്യ ധനകാര്യ സ്ഥാപനം വീട് ജപ്തി ചെയ്യാൻ കോടതി വിധിയുമായി എത്തി. ഇതോടെ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിൽ പകച്ചു നിൽക്കുകയാണ് ഉഷാകുമാരി.
ഇത് ബജാജ് ഫിനാൻസിൽ നിന്നാണ് എടുത്തത്. പക്ഷേ ഇത് വേറെ കമ്പനിക്കാരാണ് കൊണ്ട് ഒട്ടിച്ചിരിക്കുന്നത്. ഞാനിവിടെ ഇല്ലായിരുന്നു. 11 മണി വരെ ഞാനുണ്ടായിരുന്നു. 11 മണി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഗേറ്റ് പൂട്ടിപ്പോയി. ഗേറ്റ് പൂട്ടിപ്പോയപ്പോൾ ഗേറ്റ് വെട്ടിപ്പൊളിച്ച് പൂട്ടി പോയിട്ട് കുറേ കഴിഞ്ഞതിന് ശേഷം ഇവർ വന്ന് ഗേറ്റ് വെട്ടിപ്പൊളിച്ച് ഇത് സീൽ ചെയ്യുമ്പോഴാണ് ഞാൻ വരുന്നത്. ഒരു മുന്നറിയിപ്പും തരാതെ, ഒന്നുമല്ലേ തലേന്നെങ്കിലും വിളിച്ചാണെങ്കിൽ ഞങ്ങൾ നാളെ ഇത് അതുപോലും പറയാതെ, ഒരു മനുഷ്യരും വരാതെ, ഇത് ആരോടും പറയാതെ വന്ന് രഹസ്യമായിട്ട് ഇവരോട് വന്ന് പറഞ്ഞ് നിങ്ങൾ മാറിക്കോളാൻ അങ്ങോട്ട് പറഞ്ഞു.
വീടിന് താഴെയുള്ള നില ഒറ്റയ്ക്ക് കൊടുത്തിരുന്നു. അതിന്റെ പണമിടപാടുകളെക്കുറിച്ചും ഉഷയ്ക്കറിയില്ല. മുകളിലുള്ള നിലയിൽ ഓട്ടിസം ബാധിച്ച മകളുമായി ഒറ്റയ്ക്കാണ് ഇപ്പോൾ ജീവിതം. ദിവസവും മകളുടെ മരുന്നിന് തന്നെ വലിയ തുക വേണ്ടിവരുന്നുണ്ട്. അതിനിടയിലാണ് ജപ്തി വന്നിരിക്കുന്നത്. പലരും സഹായങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിലും ഒന്നും ഇവരുടെ കൈകളിലേക്ക് എത്തിയിട്ടില്ല. 7 ദിവസത്തിനുള്ളിൽ മകളുമായി ഈ വീട്ടിൽ നിന്നും ഇറങ്ങിക്കൊടുക്കണമെന്നാണ് നിർദ്ദേശം. എങ്ങോട്ട് പോകണമെന്നറിയാത്ത ഉഷാകുമാരി ഇപ്പോൾ ജീവിതത്തിന് മുന്നിൽ പകച്ചു നിൽക്കുകയാണ്. കോട്ടയത്ത് നിന്ന് അരുൺ നീണ്ടൂരിനൊപ്പം ടോബി ജോൺസൺ, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.